എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഇന്നത്തെ ഒരു പ്രധാന വാർത്ത, ഇന്നത്തെ എന്നല്ല 2-3 ദിവസമായിട്ട് ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാലും ഒരു ക്ലിപ്പിനെ കുറിച്ച് തന്നെയാണ് സംസാരം.
അതെ,
പ്രധാനമായിട്ടും ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ, അവരുടെ താല്പര്യം, അതെ
ഒരു സീരിയൽ നടി സിനിമയിൽ അഭിനയിക്കാനും അതുപോലെ തന്നെ സീരിയലില് ചാൻസുകൾ
സീരിയലിലെ താരമാണ്. അവർക്ക് എല്ലാവർക്കും അൾട്ടിമേറ്റ് താല്പര്യം സിനിമയാണ്. ആരും സീരിയൽ ഇൻട്രസ്റ്റ് ആയിട്ടല്ല ഇവിടേക്ക് വരുന്നത്.
സിനിമയാണ്,
എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കണം എന്നാണ് 90% ആൾക്കാരുടെ ആഗ്രഹവും സിനിമയാണ്. കിട്ടാത്ത കാരണം സീരിയലിൽ ഒതുങ്ങി പോകുന്ന ഒരുപാട് പേരുണ്ട്. അവർ അപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും എങ്ങനെയെങ്കിലും സിനിമയിൽ എത്തണമെന്ന്.
സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്.
അതിനുള്ള അവസരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന പല താരങ്ങളും നമുക്കിടയിലുണ്ട്. അപ്പോ ഇതിനുള്ള പല ഉദാഹരണങ്ങളും പലരും നമ്മുടെ മുമ്പിൽ പറയാറുണ്ട്. അപ്പൊ അതവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. നമ്മുടെ ഈ ഒരു താരത്തിന്റെ പ്രമുഖമായിട്ടുള്ള സീരിയൽ നടി അങ്ങനെ സിനിമയിലേക്ക് ഒന്ന് നീന്തി കയറാമെന്ന് പ്രതീക്ഷിച്ച് ഒരു ഓഡിഷന് പങ്കെടുക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും ആഗ്രഹം ഇതുപോലെ സിനിമയിലേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടാന്ന് ഒരു ഇതിനു വേണ്ടിയിട്ടാണ്.
സിനിമയിൽ കയറണം. അതെ അതെ.
അതിനെ എന്താ പറയുക, സിനിമയിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരുടെ ആംബിഷന്റെ ഭാഗമായിട്ടാവാം, അല്ലെങ്കിൽ അത്രയും ആഗ്രഹം കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു കാര്യം കൊണ്ടൊക്കെയാണ് ഇവരിങ്ങനെ ഈ ഉള്ളൊരു ചതികളിലേക്കും കാര്യങ്ങളിലേക്കും
ഒന്ന് ആഗ്രഹമാണ്, രണ്ട് അതുകൊണ്ട് കിട്ടുന്ന നാട്ടിലുള്ളൊരു പ്രശസ്തി.
ഫെയിം.
അതെ, ഒരു സിനിമാ താരം എന്നറിയപ്പെടുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ട്, ആളുകൾ കാണുന്നൊരു വില, അത് വലിയ കാര്യമാണ്. അത് രണ്ടാമത്തെ കാര്യം പണം. അത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് കൂടുതൽ പേരും സിനിമയിലേക്ക് ആകൃഷ്ടരായി വരുന്നത്. ഒന്നാമത്തെ കാര്യം ആഗ്രഹം, രണ്ടാമത്തെ കാര്യം പണം, പ്രശസ്തി മൂന്നാമത്തെ കാര്യം. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ് മിക്കവരും ഇതിലേക്ക് എത്തുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇതില് പലരും പല സ്ഥലങ്ങളിൽ വീണു പോകും. അതിന് കാരണം ചിലർക്ക് കഴിവില്ലാത്തതാവാം, ചിലർക്ക് ഇതുപോലുള്ള പലതും കാഴ്ചവെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാവാം, ചിലർ പല കാരണങ്ങളാൽ അത് വിട്ടു പോവേണ്ട ഒരു അവസ്ഥ വന്നേക്കാം. അപ്പൊ പല ചതികളിലും പെട്ടേക്കാം, ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളായിരിക്കാം, ഇങ്ങനെ പലതരത്തിൽ പോവാം. അപ്പൊ അതെ, പക്ഷെ ഉണ്ടാവില്ല.
ചിലർക്ക് ആഗ്രഹം മാത്രമായിരിക്കും, ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും, സ്കില്ല് ഉണ്ടാവില്ലായിരിക്കും.
അപ്പൊ അവരുടെ വിചാരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ചിലരുടെ ആഗ്രഹം വിചാരം കാണിച്ചാൽ തന്നെയാണ് സിനിമയിൽ കയറാൻ പറ്റുള്ളൂ, അഭിനയം കഴിവൊന്നും വേണ്ട, അപ്പം നമുക്കും ഒരു വലിയൊരു സിനിമ സൂപ്പർ സ്റ്റാർ ആവാം, ലേഡി സൂപ്പർ സ്റ്റാർ ആവാം എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ടാവും. അപ്പൊ അതിന്റെ അവസ്ഥ
അല്ല, പക്ഷെ ഇപ്പോ ഒരു ട്രെൻഡും കൂടിയുണ്ട്, ഷുഗർ ഡാഡി എന്ന് പറഞ്ഞൊരു സംഭവം കൂടി ഉണ്ടല്ലോ. അതായത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള സ്ത്രീകളും അതുപോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് കാശുള്ളവരൊക്കെ വളച്ചെടുത്ത് അങ്ങനെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആളുകളുടെ ഇടയിൽ ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നതൊന്നും അത്ര വലിയ സംഭവം അല്ലാത്ത രീതിയിലേക്കും വന്നു തുടങ്ങി. പക്ഷെ ഇത് ഇവരെ കുറ്റം പറയാൻ പറ്റില്ല ഇവർക്ക്.
അല്ല, അതിലേക്ക് നമുക്ക് എത്താം. ആദ്യം പറഞ്ഞു വരുന്നത് നമ്മുടെ ഈ ഒരു അവസാനമായിട്ട് വന്ന ഈ താരത്തെ കുറിച്ച് തന്നെ നമുക്ക് പറയാം. ഈ താരം ഇപ്പൊ അറിയുന്ന വാർത്തകൾ അനുസരിച്ച് ഈ താരത്തിന് സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഒരു ഓഡീഷന് വിളിക്കുന്നു. ഇത് ഫോണിലൂടെയാണ് വിളിക്കുന്നത്. ഫോണിൽ വിളിച്ചതിന് ശേഷം അവർ പറയുന്നത് നിങ്ങളെ കാണാൻ നല്ല ഭംഗിയാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് വസ്ത്രം ഊരാനാണ് പറയുന്നത്. അതിന് ശേഷം ഓഡീഷൻ തുടരുകയാണ്. അപ്പൊ വസ്ത്രം ഊരിയിട്ടുള്ള ഓഡീഷനാണ് അവർ പറയുന്നത്. കാരണം സിനിമയിലെ രംഗങ്ങളിൽ ഇത്തിരി നഗ്ന ഉണ്ടെന്നാ പറയണത്.
അല്ല, ഇത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ.
ആ
നമ്മളെന്തായാലും ബാക്കി എല്ലാവരും ഈ സ്ത്രീയുടെ പേര്, ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അത് നമ്മൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അതെ
ഇനിയുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായിട്ടാണ് നമ്മൾ പറയുന്നത്.
അതെ. അപ്പൊ ഈ ഒരു രീതിയിൽ അവരോട് ഓഡീഷന് പങ്കെടുക്കാൻ പറയുകയും അതില് ആ ക്യാരക്ടർ ഇത്തിരി നഗ്നതയ്ക്ക് കാണിക്കുന്നതാണെന്ന് പറയുന്നു. ഇപ്പൊ ഈ അങ്ങനത്തെ പല വെബ് സീരീസുകളുണ്ട്. ഇനി അതിന്റെ ഭാഗമായിട്ട് അഭിനയിക്കാൻ പോകുന്നതാണോ ഈ താരം എന്ന് നമുക്കറിയില്ല. അപ്പൊ അതിന്റെ ബേസിലാണ് ഈ ഇത് വന്നതും അത് അവർ നൈസായിട്ട് ലീക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, ആ ഒരു വീഡിയോ ലീക്കാക്കി ഒരുപാട് പേര്. പക്ഷെ ഇതില് ഈ വാർത്താ ചാനലുകളും ഇതിലൊരു പങ്ക് വഹിക്കുന്നില്ലേ? ഇപ്പൊ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അവരിലേക്കും ഈ ഒരു വാർത്ത എത്തിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ,
ശരിക്കും പേര് കാര്യം, അതായത് ഒരിക്കലും പേര് പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഫോട്ടോ വെക്കാൻ പാടില്ല. ഇങ്ങനൊരു നടിയുടെ ലീക്കായി എന്ന് പറയാം എന്ന് മാത്രമല്ല, അത് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണം എന്നൊരു അവയർനെസ് കൊടുക്കാന്നല്ലാണ്ട് ഈ പേര് അതുപോലെ തന്നെ ഈ ഫോട്ടോ ഇതൊക്കെ കൊടുക്കുന്നത് എന്ത് അർത്ഥത്തിലാന്ന് മനസ്സിലാവുന്നില്ല.
അതെ, ഇപ്പൊ എല്ലാവരും അത്യാവശ്യം അറിഞ്ഞു കഴിഞ്ഞു. ഏത് ഒരു ചെറിയ കുട്ടിയാണെങ്കിലും സോഷ്യൽ മീഡിയ എടുത്താൽ ആദ്യം കാണുന്നത് ഈ ഒരു വാർത്ത. കാരണം അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പ്രധാനപ്പെട്ട കാര്യം, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിലേക്ക് മാർക്കോ എന്ന് പറയുന്ന സിനിമ കടന്നു വരുന്നു എന്ന് പറഞ്ഞ് കുറെ പേര് തർക്കിച്ചിരുന്നു.
പിന്നെ ഇത്തരം കാര്യങ്ങൾക്ക്
അവരറിയാത്തൊരു കാര്യം, ഇതുപോലുള്ള വാർത്തകളിൽ ഒരിക്കലും ഫിൽട്രേഷൻ നടക്കുന്നില്ല. 18 വയസ്സിന് താഴെയുള്ളവർക്കും ഈ വാർത്ത വരുന്നുണ്ട്. അവരും ഇതെന്താണെന്ന് ചിലപ്പോൾ അന്വേഷിക്കും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അന്വേഷണം ത്വര ഭയങ്കര കൂടുതലായിരിക്കും. അവരിതെന്താണ് എന്താണെന്നുള്ള അന്വേഷിച്ച് പോവാൻ തന്നെ ചെയ്യും. അപ്പോൾ വാർത്തകളിലും ഈ ഫിൽട്രേഷൻ വേണ്ടി വരും.
അല്ല, അതെല്ലാവരും 18 വയസ്സിന് താഴെയുള്ളവർ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കാൻ ഭയങ്കര അധികം ചാൻസ് ഉണ്ടല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു കാര്യമാണ്. മൈനേഴ്സ്, അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിലേക്ക് നമ്മൾ സിനിമ സെൻസർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
അല്ല
ഈ സിനിമ സെൻസർ ചെയ്യുന്ന പോലെ വാർത്തയും സെൻസർ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അല്ല, പക്ഷെ ഇത് നീ ഒന്ന് ആലോചിച്ച്, അല്ല ഒരു മിനിറ്റ്, ഇത് പോൺ മൂവി അല്ലല്ലോ. അല്ല ഇത്
അല്ല, ഈ ഒരു ക്ലിപ്പ് അന്വേഷിച്ച് പോണത് ഫോണിലേക്കാണല്ലോ.
അല്ല, ഇത് ചതിക്കപ്പെട്ട ഒരു സംഭവമാണല്ലോ.
അല്ല, ആയിക്കോട്ടെ.
ഈ കുട്ടി ചതിക്കപ്പെട്ടു, അങ്ങനെയൊരു സംഭവം ആര് കണ്ടാലും അതൊരു പ്രശ്നം തന്നെയല്ലേ ആളുകൾക്ക്.
അതെ അതെ
പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലുള്ളവർക്ക് എല്ലാവർക്കും ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറഞ്ഞ സംഭവം ഭയങ്കരമായിട്ടുണ്ട്. ഇങ്ങനൊരു വാർത്ത കിട്ടുമ്പോൾ അവര് എന്താ പറയുക, എന്തോ വലിയ സംഭവം കിട്ടി എന്നുള്ള പോലെ ഫുള്ള് കമന്റുകൾ ഈ വാർത്തകളൊക്കെ അടിയിൽ പോയി കഴിഞ്ഞാൽ
അതെ. സോഷ്യൽ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇതിനെ പറ്റിയുള്ള കമന്റുകളാണ്.
കമന്റുകൾ ഫുള്ള് ലിങ്ക് തരുമോ, അല്ലെങ്കിൽ ലിങ്ക് എവിടെയാണ്, ലിങ്ക് എവിടെ നിന്ന് കിട്ടും, ഏത് സോഷ്യൽ മീഡിയ പേജ് എടുത്താലും അടിയിൽ കാണാൻ പോകുന്നത് ഈ ഒരു സംഭവം മാത്രമാണ്.
അതെ അതെ അതെ.
അത് ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ലീക്കായി വരുന്ന കാര്യങ്ങളൊക്കെ കാണാനുള്ള നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു പ്രത്യേക ത്വരയാണ്.
അല്ല, ഞാൻ പറയണത് 18 വയസ്സിന് മുകളിലുള്ളവരും 18 വയസ്സിന് താഴെയുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലെ വാർത്തകളടക്കം എല്ലാം നിയന്ത്രിക്കണം. അതായത് മാർക്കോ പോലുള്ള സിനിമകൾക്ക്, അല്ല ഞാൻ പറയുന്നത് മാർക്കോ സിനിമയ്ക്ക് എങ്ങനെ കടിഞ്ഞാണ് കേട്ടോ, അതായത് എ സർട്ടിഫിക്കറ്റ് തിയേറ്ററിൽ കൊടുക്കണോ, അതുപോലെ മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഈ വാർത്തകൾ പോലും വരണ്ട, ആ വരണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അല്ല
അപ്പൊ ആ രീതിയിൽ
അതിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം, ഇപ്പൊ പല ആപ്പുകളും ഉണ്ട്. ഈ ആപ്പുകളൊക്കെ കുട്ടികളുടെ ഫോണുകൾ, കുട്ടികൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ അത് പാരൻസിന് നിയന്ത്രിക്കാനുള്ള ഒരു സംഭവം, അതായത് 18 വയസ്സിന് താഴെയുള്ളവരെ നിയന്ത്രിക്കാനുള്ളൊരു സംഭവത്തിലേക്ക് അങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പരീക്ഷിക്കാണ് വേണ്ടത്.
അല്ല, ഞാൻ പറയുന്നത് കുട്ടികളുടെ കയ്യിൽ എപ്പോഴും ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഇപ്പൊ കുറവാണ്, വളരെ കുറവാണ്, സമ്മതിച്ചു.
അല്ലാണ്ട് ഇത്
പക്ഷെ ഇൻസ്റ്റാഗ്രാമിലും ഇത് വാർത്തകളായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ് ഇങ്ങനത്തെ വാർത്തകൾ ഏറ്റവും കൂടുതൽ വരുന്നത്, പ്രചരണം വരുന്നത്.
അല്ല, അതാ പറയുന്നത്, അത് കുട്ടി
അതായത് കുട്ടികൾ യൂസ് ചെയ്യുന്ന, പൊതുവെ 2K കിഡ്സ് യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം എന്നൊരു ആപ്പിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
അതെ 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 അതെ. ഇൻസ്റ്റാഗ്രാമിൽ നോക്കി കഴിഞ്ഞാൽ റീൽസ് ചെയ്യാനായിട്ട് ചെറിയ കുട്ടികൾ വരുന്നുണ്ട്.
ഫേസ്ബുക്കിൽ ഇതൊക്കെ ന്യൂസായിട്ട് കാണാൻ പറ്റുള്ളൂ. ആ ന്യൂസിൽ ഈ പറഞ്ഞ പോലെ ഫോട്ടോ ഉണ്ട്, പേരുണ്ട്, അല്ലെങ്കിൽ ആളുകൾക്ക്
അല്ല, ന്യൂസ് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ വെച്ചിട്ട് ഈ കുട്ടിയുടെ ജീവിതം ഇങ്ങനെയാണ്, ഇതാണ് അതാണെന്ന് പറഞ്ഞ് സാധനങ്ങൾ ഇറങ്ങി തുടങ്ങി. അപ്പൊ ഒന്നാമത്തെ കാര്യം, നമുക്ക് അറിയാത്തൊരു കാര്യം, ഈ കുട്ടിയുടെ ഫേസ് തന്നെയാണോ ഇതെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. കഴുത്ത് മോർഫ് ചെയ്താവാം, AI ആവാം, ഇതൊക്കെ നമുക്ക് അറിയില്ല ഇതിന്റെ പിന്നിൽ എന്തായിരുന്നു നടന്നത്.
മോർഫ് ചെയ്താണോ,
ഇനി ഇത് പറയുന്നത് ഓഡീഷൻ തന്നെയാണോ അതോ ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല ഇത് പ്രൊമോഷനാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ. ഒരു കാലത്ത് എന്താ പറയുക, ഈ ഒരു മലയാളത്തിൽ ഇതുപോലെയുള്ള വെബ് സീരീസുകളൊക്കെ ഇറങ്ങിയപ്പോൾ
ഒരു വെബ് സീരീസ് ഇറങ്ങിയിരുന്നു നമ്മുടെ മലയാളത്തിൽ ആ സമയത്ത് ഇറങ്ങിയിട്ട് അതിൽ നടി പറഞ്ഞ എന്നെ ചതിച്ചതാണ്, ഡയറക്ടർ ചതിച്ചതാന്ന് പറഞ്ഞിരുന്നു.
ചതിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട്
നടി പറഞ്ഞത് എന്നെ എന്റെ സമ്മതം ഇല്ലാതെ വീഡിയോ പറ്റിച്ചതാണ് അത് പറഞ്ഞു.
സമ്മതില്ലാതെ വീഡിയോ എടുത്തിരുന്നു. അതായത് ഒരു പ്രൊമോഷൻ കിട്ടാനുള്ള അതിന്റെ ഭാഗമായിട്ടാന്ന് പറഞ്ഞ ന്യൂസുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
കാരണം പിന്നെയും ആ നടി വീണ്ടും ഈ ഡയറക്ടറുടെ കൂടെ അഭിനയിച്ചു.
നടി മാത്രമല്ല, അതിലഭിനയിച്ച ഒരു നടനും, അതായത് ആ ഒരു വെബ് സീരീസിൽ, ആ ഒരു പർട്ടിക്കുലർ വെബ് സീരീസ് അല്ല, അതുപോലെ ഒരു വെബ് സീരീസിൽ അഭിനയിച്ച ഒരു നടനും ഇങ്ങനെ പറഞ്ഞിരുന്നു, തന്നെ ചതിച്ചതാണ്, തന്നെ ഇങ്ങനെ പെടുത്തിയതാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു.
അല്ലാതെ ഒരു സിനിമയിലെ ഓഡീഷൻ എന്ന് പറഞ്ഞാൽ നഗ്നത കാണിക്കുക, അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ നഗ്നത ഒന്ന് കാണിക്കണം എന്ന് പറയുന്നത് ഏത് തരത്തിലാണെന്ന് മനസ്സിലാവും. മിക്കവാറും ചിലപ്പോൾ ഒരു ആപ്ലിക്കേഷന്റെയോ ഇങ്ങനത്തെ ഒരു ഈ ഒരു ടൈപ്പ് വീഡിയോസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷന്റെ പരസ്യമാവാം ചിലപ്പോൾ ഇത്. ഇതിലൂടെ ആളുകളിലേക്ക് ആ താരം
അല്ല, അതെന്താണെന്ന് നമുക്കറിയില്ല.
ആണോ എന്ന് നമുക്കറിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത് ആ കുട്ടിയുടെ താല്പര്യമില്ലാതെ സമ്മതമില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോയ ഒരു AI video ആണോ?
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അത്രയും വൃത്തികെട്ടവന്മാരായിരിക്കും അവര്. എന്താ പറയുക, നമ്മള് അത്രയും നിസ്സഹായ അവസ്ഥയിലുള്ളവരായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക, ഇതുപോലെയുള്ള അപകടങ്ങളിലൊക്കെ ചെന്ന് പെടുന്നുണ്ടാവുക. അത്രയും ആഗ്രഹം കൊണ്ട് സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കും, അത്രയും ആഗ്രഹം കൊണ്ടായിരിക്കും അവർ ആ ഒരു അപകടത്തിൽ ചെന്ന് പെടുന്നുണ്ടാവുക. അത് മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ, അതായത് ഒരുപക്ഷെ ഇവർ പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ടാവാം, അതായത് ഞാൻ ഇതിനൊക്കെ തയ്യാറാണ്, സഹകരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തയ്യാറാണ്. പക്ഷേ ഇത് മിസ്യൂസ് ചെയ്യുന്ന അവർക്ക്
അപ്പൊ ഇതിനാ വീഡിയോ എടുത്തത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ വീഡിയോ എടുത്തതാണ് വളരെ അതെ അതെ, തെറ്റാണ് തെറ്റാണ്.
അല്ല, വീഡിയോ റെക്കോർഡ് ചെയ്തല്ല പറയുന്നത്, അത് തെറ്റാന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരെ പറയുന്നത്. ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള അപകടങ്ങൾ ചെന്നുപെടുന്നതോ അല്ലെങ്കിൽ സഹകരണം, രണ്ടുപേരും പരസ്പരം സഹകരിച്ച് പരസ്പരം അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് അംഗീകരിക്കാമെങ്കിലും ഈ ഇങ്ങനെ സഹകരിച്ച് വരുന്ന ആളുകളെ മിസ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചതിക്കുന്ന, ഇതിനെ പച്ചയ്ക്ക് ചതിച്ചു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചതിക്കുന്ന ആളുകളെ അത്ര വൃത്തികെട്ടന്മാരെന്ന് പറയാൻ പറ്റും.
എന്തായാലും ആ പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേട് നമ്മുടെ നാട്ടിൽ വരുത്തരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ പെൺകുട്ടിക്ക് ഇനിയും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണം, തൻ്റെ ഇടത്തോടെ മുഖം ഉയർത്തിപ്പിടിച്ച് തന്നെ നടക്കാൻ പറ്റണം. ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അത് മാത്രമാണ്.
അല്ല, ഇതില്
അതായത് ഇത് ഒന്നും നമുക്ക് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം. രണ്ട്, ആ പെൺകുട്ടിക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ, സന്തോഷം എന്തോ ആയിക്കോട്ടെ, സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം നമ്മുടെ നാട്ടുകാരുണ്ടാക്കി കൊടുക്കണം.
അല്ല, സൊസൈറ്റി നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇങ്ങനൊരു അവസ്ഥയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കാണാൻ പോകുന്നത്. നമ്മുടെ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, ഒരു അബദ്ധത്തിൽ ഒരു പെൺകുട്ടി ചെന്ന് പെടുകയോ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും
അതെ, അപ്പൊ ഇവിടെ തെറ്റുകാരൻ ആ വീഡിയോ എടുത്തോ മാത്രല്ല, അവരെ ആ പെൺകുട്ടിയെ മോശമായി ചിത്രീകരിച്ച് അവളെ പുച്ഛിച്ച് തള്ളുന്ന ഓരോ മനുഷ്യരും, ആ ഒരു മനുഷ്യര്, അതായത് ഞാൻ പറയുന്നത് ഈ ഒരു വീഡിയോന്റെ പുറത്ത് ആ പെൺകുട്ടിക്ക് നാളെ നാട്ടിൽ സമാധാനമായിട്ട് നടക്കാൻ പറ്റണം.
സമൂഹം, ഇത് കാണുന്ന ആളുകൾ,
അതായത് വീഡിയോ വന്നു പോയി, അയ്യോ എനിക്കിനി ആത്മഹത്യ ചെയ്യാതെ ജീവിക്കാൻ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് ചിന്തിക്കരുത്. നമ്മൾ പറയണം, അതിനെന്താ മോളെ നീ അറിയണ്ടല്ലോ, കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്തു, നിന്റെ ഇഷ്ടം, നിന്റെ ശരീരം, നിന്റെ താല്പര്യം, നിനക്ക് തെറ്റ് പറ്റിയെങ്കിൽ അല്ലെങ്കിൽ നിന്നെ ചതിച്ചതാണെങ്കിൽ നിനക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം, കേസാക്കാം, അത് പോവാം. നീ അതൊന്നും what ever it is, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. നീ എങ്ങനെയാണെന്ന് വെച്ചാൽ നീ ജീവിച്ചോ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കുക, അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു പോളിസി അതാണ്. നമ്മൾ മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഇല്ലെങ്കിൽ അവരെങ്ങനെ വേണമെങ്കിൽ അവരുടെ രീതിയിലുള്ള വസ്ത്രധാരണമോ അവരാരുടെ കൂടെ പോയി ജീവിക്കുന്നു, അതൊക്കെ അവരുടെ താല്പര്യം. മറ്റുള്ളവർക്ക് ഉപദ്രവം, അതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ വെട്ടാനോ കുത്താനോ പോകുന്ന, ലഹരി ഉപയോഗിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കുക, ലഹരി ഉപയോഗിക്കാതെ ആണെങ്കിലും ഉപദ്രവിക്കുക, അവരെ ടോർച്ചർ ചെയ്യുക, ഈ ഒരു സംഭവം ഇല്ലെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെയാണ്.
അത് അവരവരുടെ ഇഷ്ടം.
അതായത് അതെ, നിങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്.
ഇത്രയും ചിന്തിച്ചാൽ മതി. എൻ്റെ സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഹനിക്കലാവരുത്.
അതെ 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 അതെ
ആ ഒരു കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്താലും നമ്മുടെ സ്വന്തം ശരീരത്തിൽ നമുക്ക് എന്ത് ചെയ്താലും അത് ഒരു കുഴപ്പമുള്ള കാര്യമാണെന്ന് മറ്റുള്ളവരെ ബാധിക്കരുത്. ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവരെ ബാധിക്കാതെ മുന്നോട്ട് പോകണം.
അതെ അതെ. ഇനി ഞാൻ പറയുന്നത് ആ ചെയ്ത വീഡിയോ എടുത്ത് ലീക്ക് ചെയ്തവനെ പോലെ നിങ്ങളും പെരുമാറരുത്.
എന്തായാലും പോലീസ് കേസ് കൊടുക്കണം അവനെതിരെ.
അല്ല, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ പെൺകുട്ടീനെ ആ ഒരു കണ്ണിലൂടെ കണ്ട് ആ കുട്ടി അങ്ങനെയാണ്, അയ്യോ അങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാതെ അവരവരുടെ ജീവിതം നയിക്കാനായിട്ട് നമ്മളൊരു ഓപ്ഷൻ കൊടുക്കുക. അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, അവരെ വേദനിപ്പിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. അങ്ങനെ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ലീക്ക് ചെയ്യുന്നവര് ചിലര് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് അവളുടെ ജീവിതം നശിക്കാൻ വേണ്ടിയിട്ട് പലരും ക്ലിപ്പ് ഇറക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു തരത്തിലേക്ക് എടുത്താലും ആരും വിലവയ്ക്കാണ്ടാകുമ്പോൾ അവന്മാരുടെയൊക്കെ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ?
ഇതിലൊക്കെ അല്ല, അതെ അതെ, അഭിപ്രായം പറയാ. അതിനൊപ്പം തന്നെ നമുക്കറിയില്ല ഈ ക്ലിപ്പ് AI ആണോ മോർഫ്ഡ് ആണോ, ആ കുട്ടിയുടെ ചായയുള്ള വേറെ ആരെങ്കിലും ആണോ, ഇതിന്റെ പിന്നിലുള്ളത് മൊത്തമായിട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. ഓഡീഷൻ ആണെന്ന് പറയുന്നു, വാർത്തകളിലൊക്കെ വായിക്കുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്, ഒരു ഓഡീഷന് വേണ്ടിയിട്ട് ഇതാന്ന് പറയുന്നത്.
എന്നാലും പക്ഷെ ഇത്തരം വാർത്തകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആവുന്നത് അല്ലെ?
അതെ അതെ.
ഇത്തരം വാർത്തകളാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡായി വരുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് ഒരു വാർത്തയായിട്ട് വരുന്നത്.
അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ സെലിബ്രിറ്റികൾ ആഘോഷിക്കപ്പെടും. അവരുടെ എന്ത് വാർത്തകളും ആഘോഷിക്കും.
സെലിബ്രിറ്റികൾ മാത്രമല്ല, സെലിബ്രിറ്റി അല്ല, ഇങ്ങനെ ഒരു വാർത്ത ഇപ്പൊ സാധാരണ പെൺകുട്ടിയാണെങ്കിൽ ഇതുപോലൊരു വാർത്തയാണെങ്കിൽ തീർച്ചയായിട്ടും അടിയിൽ ഒരുപാട് പേര് കമന്റ് ഇടാനുണ്ടാവും, ചർച്ച ചെയ്യാനുണ്ടാവും, ആ ലിങ്ക് തേടാനുണ്ടാവും.
അല്ല, ഞാൻ പറയുന്നത് അല്ല, സീരിയൽ താരം എന്നുള്ള ഒരു ക്യാപ്ഷൻ കൂടി പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം മമ്മൂക്കയ്ക്ക് അസുഖമാണെന്ന് അറിയപ്പോൾ പലവരുടെയും വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് ആണ്. അതിന് കാരണം എന്താണ്? ആൾക്കാർക്ക് അതറിയാൻ ആഗ്രഹമുണ്ട്.
സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ.
സെലിബ്രിറ്റി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ താല്പര്യമുള്ള ഒരു കാര്യം.
അല്ല, അതൊരു പ്ലസ് ഒരു കാര്യം കൂടിയാണ്. അതൊരു വൈറലാവാനുള്ള സീരിയൽ നടി എന്നൊക്കെ കേൾക്കുമ്പോഴുള്ള ഒരു
അതെ അതെ.